ജുബി, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുക. ഇത് നമ്മളെങ്ങനെ പരീക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സും മാത്തമാറ്റിക്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ചന്ദ്രൻ സാറാണ്. സാറ് ഇന്ന് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അതായത് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം ഉണ്ടല്ലോ, അതൊരു വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞ് സാറൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ബുക്കിലുള്ള കാര്യങ്ങൾ ഇന്ന് പറയാൻ വേണ്ടി പോവാ. ചന്ദ്രൻ സാർ നമസ്കാരം, എ ബി സി മലയാളത്തിലോട്ട്.
നമസ്കാരം.
സാർ, രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ചോദിക്കാനുള്ളത്. അതിലൊന്ന്, ഈ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം ഒരു വിഡ്ഢിത്തരമാണെന്നുള്ള പറയാനുള്ള ഒരു കാരണം എന്താ? രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം ഉണ്ടെന്നാണ് സാറിൻ്റെ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തെളിവുകളും ഞങ്ങൾക്ക് സാറൊന്ന് കാണിച്ചു തരണം.
തരാം.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം.
ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം ജീവികൾ തമ്മിലുള്ള പരസ്പര സാദൃശ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജീവികൾ തമ്മിലുള്ള പരസ്പര സാദൃശ്യം കണ്ടിട്ടാണ് ഡാർവിൻ പരിണാമ സിദ്ധാന്തത്തിന് രൂപം കൊടുത്തത്.
ഓ
മീനും മീനും തമ്മിലുള്ള സാദൃശ്യം കണ്ടിട്ട് ഒരു മീൻ പരിണമിച്ചാണ് മറ്റ് മീനുകളുണ്ടായതെന്നും, കുരങ്ങും മനുഷ്യനും തമ്മിലുള്ള സാദൃശ്യം കണ്ടിട്ട് കുരങ്ങ് പരിണമിച്ചാണ് മനുഷ്യന് മനുഷ്യനുണ്ടായെന്നും ഡാർവിൻ പറഞ്ഞു വെച്ചു.
ആ
പക്ഷേ ഇത് ഏതാണ്ട് നൂറ്റി അറുപത് കൊല്ലം മുമ്പാണ് ഡാർവിൻ പറഞ്ഞത്. അത് അത് ശാസ്ത്രത്തിന് പറ്റിയൊരു തെറ്റാണത്. പക്ഷേ ആ തെറ്റ് ഇപ്പോഴും ശാസ്ത്രലോകം ഏറ്റു പാടിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് തെറ്റെന്താണ്?
തെറ്റെന്ന് പറഞ്ഞാൽ ഒന്നിന് മറ്റൊന്നായുള്ള സാദൃശ്യം ഒന്ന് മറ്റൊന്നായി എന്നുള്ളതിന് തെളിവല്ല. അത് അത് ഞാൻ തെളിയിക്കാം.
ഓ ആ ആ
അതിന് ഈ ഒന്നിന് മറ്റൊന്നായുള്ള സാദൃശ്യം ജീവികളിൽ മാത്രമുള്ളതല്ല, അത് ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണത്. ഈ പ്രപഞ്ചത്തിൽ എവിടെയും ഒന്നിന് മറ്റൊന്നുമായുള്ള സാദൃശ്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. അത് ജീവനുള്ളതിൽ മാത്രമല്ല, ജീവനില്ലാത്തതിലും അതുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ.
ആ
ഉദാഹരണത്തിന് പീരിയോഡിക് ടേബിൾ എടുക്കാം.
ആ
പീരിയോഡിക് ടേബിളിൽ ആദ്യത്തെ ആറ്റം ഹൈഡ്രജനാണ്. ഈ ഹൈഡ്രജൻ ആറ്റത്തിൽ ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണുമാണുള്ളത്. രണ്ടാമത്തെ ആറ്റം he ഹീലിയാണ്. ഹീലിയത്തിൽ രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും രണ്ട് ഇലക്ട്രോണും ഉണ്ട്. മൂന്നാമത്തെ ആറ്റം ലിഥിയം, അതിൽ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എല്ലാം മൂന്ന് വീതമുണ്ട്. അതിനുശേഷമുള്ളത് നാലാമത്തേത് beryllium beryllium boron, oxygen, nitrogen, fluorine. അങ്ങനെ അത് അത് ക്രമ ക്രമീകൃതമായിട്ട് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവയുടെ എണ്ണം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിങ്ങനെ ക്രമീകൃതമായിട്ട് കൂടിക്കൂടി വന്ന് നൂറ്റി പതിനെട്ട് എലമെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. ഈ നൂറ്റി പതിനെട്ട് എലമെൻറ്റ്സിൽ തൊണ്ണൂറ്റി രണ്ടെണ്ണം നാച്ചുറലും ബാക്കിയുള്ളത് ആർട്ടിഫിഷ്യലുമാണ്. അപ്പോൾ ഈ ആറ്റംസിൻ്റെ സിമിലാരിറ്റി കണ്ടിട്ട്, സിമിലാരിറ്റി ഉണ്ടല്ലോ, അത് ക്രമീകൃതമായിട്ടാണ് ഇൻക്രീസ് ആകുന്നത് ആറ്റോമിക് നമ്പർ.
ഉം, ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഒരു ആറ്റത്തിന് മറ്റുള്ള ആറ്റമായിട്ടുള്ള സാദൃശ്യം കണ്ടിട്ട് ഹൈഡ്രജൻ പരിണമിച്ചാണ് ഹീലിയം ഉണ്ടായതെന്നും ഹീലിയം പരിണമിച്ചാണ് ലിഥിയം ഉണ്ടായതെന്നും അങ്ങനെ ഹൈഡ്രജൻ പരിണമിച്ചാണ് പീരിയോഡിക് ടേബിളിലെ എല്ലാ എലമെൻസും ഉണ്ടായെന്നും പറയുന്നത് പോലുള്ള ഒരു മഹാവിഡ്ഢിത്താണ് ഒരു സിംഗിൾ സെൽ ജീവി പരിണമിച്ച് മറ്റ് ജീവികളുണ്ടായി എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് സാറ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം മണ്ടത്തരമാണ് അല്ലെങ്കിൽ വിഡ്ഢിത്തരമാണെന്ന് പറയാൻ കാരണമല്ലേ?
ആ അതെ, കാരണം ഒന്നിനും മറ്റൊന്നുള്ള സാദൃശ്യം മാത്രമേ അവർ പറയുന്നുള്ളൂ, അല്ലാതെ അതിന് വേറൊരു സയൻറ്റിഫിക് പ്രൂഫ് ഇല്ല.
ഇല്ല.
ഇപ്പോൾ ഒന്നിനും മറ്റൊന്നുള്ള സാദൃശ്യത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പലതരം സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്. ഫോസിൽസിൻ്റെ സ്റ്റഡി, ഈ ഫോസിൽ ഒരു ജീവിയായിട്ടുള്ള സാ കൂടുതൽ സാദൃശ്യമുള്ള വേറൊരു ജീവിൻ്റെ ഫോസിൽ കണ്ടുകിട്ടുമ്പോൾ അത് പരിണാമ സിദ്ധാന്തം തെളിവായിട്ട് അവർ കാണിക്കുകയാണ്. ആ രീതിയിലാണ് ശാസ്ത്രം പോകുന്നത്. അതുമാതിരി molecular science, genetical physio genetical science, അതുമാതിരി മോർഫോളജിക്കൽ സ്റ്റഡി, ഇതെല്ലാം ഇവർ പരസ്പര സാമ്യത്തെ കാണിച്ചുകൊണ്ടാണ് ഇവർ കാണിച്ചിരുന്നത്. അപ്പോൾ പരസ്പര സാദൃശ്യം ഒന്ന് മറ്റൊന്നായി മാറിയതിനുള്ള തെളിവല്ല.
ഇപ്പം സാർ പറഞ്ഞതനുസരിച്ച് പീരിയോഡിക് ടേബിളിൻ്റെ എലമെൻറ്റ്സ് വെച്ചിട്ടാണ് സാർ ഇത് സംസാരിച്ചത്. ഇതിന് വേറെ എന്താണ് ഒരു പ്രൂഫ് ഉള്ളത്? സയൻറ്റിഫിക്കലാണ്. ഇപ്പം എല്ലാ കാര്യങ്ങളും സയൻറ്റിഫിക് ഒരു പ്രൂഫ് ഉണ്ടെങ്കിലല്ലേ വിശ്വസിക്കത്തുള്ളൂ.
അത് ഒന്ന് മറ്റൊന്നായി മാറില്ല എന്ന് തനിയെ മറ്റൊന്നായി മാറില്ല എന്ന് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ സൃഷ്ടി സിദ്ധാന്തം സൃഷ്ടി സിദ്ധാന്തം പറയുന്നത് ദൈവമാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചതെന്നാണ്. അപ്പം ഈ സൃഷ്ടി സിദ്ധാന്തം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഡിസൈൻ എന്താണെന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ പ്രകൃതിയിലും പ്രപഞ്ചത്തിലും എല്ലാം കാണുന്നത് മോളിക്യൂൾസ്, ആറ്റംസ്, മണ്ണ്, കല്ല്, നക്ഷത്രങ്ങൾ എല്ലാം ഓരോ ഡിസൈനാണ്.
ഇലക്ട്രോൺസ്.
അപ്പോൾ ഈ ഡിസൈൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ ഡിസൈൻ എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഒരു ഒരു സ്പെസിഫിക് ഷേപ്പ്, ഒരു നിശ്ചിതമായ ഷേപ്പും ഒരു നിശ്ചിതമായ ഫങ്ഷനോ അല്ലെങ്കിൽ രണ്ടും കൂടിയുള്ളതും റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതായ എന്തിനെ ഒരു ഡിസൈനാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ എടുക്കാം.
ശരിയാണ്.
ഒരു സ്ട്രെയിറ്റ് ലൈനെ വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിളായി, ഡിസൈൻ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ സ്ട്രെയിറ്റ് ലൈൻ തനിയെ ഉണ്ടാകില്ലെന്ന് ഞാൻ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാം. അപ്പോൾ ഒരു ഡിസൈൻ തന്നെത്താൻ ഉണ്ടാകില്ലെന്ന് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ഡിസൈനാണെന്ന് നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ ഒന്നും തനിയെ ഉണ്ടാകില്ലെന്ന് പ്രൂവ് ആകും.
അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നും തനിയെ ഉണ്ടാകില്ല എന്ന് പറയുന്ന ഒരു ഒരു ഇപ്പം സയൻസിലാണെങ്കിൽ ബിഗ് ബാങ് തിയറി കൊണ്ടാണ് ലോകമുണ്ടായെന്ന് വരെ പറയപ്പെടുന്നുണ്ട്. അതല്ല വേറെ കാരണങ്ങളാണ് ആണ് ഉണ്ടായെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യുന്നത്? കാരണം നമുക്ക് കാണാതെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥിതിക്ക് എന്താണ് നമുക്ക് പ്രൂഫ് കൊടുക്കാൻ പറ്റുന്നത്?
കാണാൻ പറ്റുന്നതൊക്കെ അല്ല നമ്മൾ വിശ്വസിക്കുന്നത്. For example electron, proton, neutron, അതുമാതിരി എയർ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പക്ഷേ എയർ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് എയർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത്? കാരണം കാറ്റടിക്കുമ്പം നമുക്കത് ഫീലാകും അല്ലേ?
അതിൽ നിന്ന് നമുക്ക് എനർജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്,
ആ ആ നമുക്കത് ഫീലാകും. ഒന്നുണ്ടെന്ന് കാണാൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ ഫീലിംഗ് ഉണ്ടെന്നുള്ളതിൻ്റെ ഫീലിംഗ് നമുക്കുണ്ടാകുമ്പോൾ നമ്മളത് വിശ്വസിക്കും. ഉദാഹരണത്തിന് കറണ്ടിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ സ്വിച്ച് ഇടുമ്പം ലൈറ്റ്
തെളിവായിട്ടെടുക്കാം.
ലൈറ്റ് കത്ത്
കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കറണ്ടിൻ്റെ പ്രസൻസ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ പ്രസൻസ് മനസ്സിലാക്കിയാൽ ദൈവം ഉണ്ടെന്ന് മനസ്സിലാകും.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്ന ഈ സൃഷ്ടി സിദ്ധാന്തം എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന, അതായത് ദൈവം ഉണ്ടെന്ന് പറയുന്നതിന് വാ- വാദങ്ങളാണ് അല്ലേ?
ആ അതെ.
ആ, സ- അതെങ്ങനെയൊന്ന് പറഞ്ഞു തരുമോ?
അതിന് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സൃഷ്ടിച്ചെന്താ മനസ്സിലാക്കാൻ ഡിസൈൻ എന്താണെന്ന് മനസ്സിലാക്കണം.
ശരി
ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ഒരു സ്ട്രെയിറ്റ് ലൈനാണ്. അപ്പോൾ ഈ സ്ട്രെയിറ്റ് ലൈൻ തനിയെ ഉണ്ടാകില്ലെന്ന് ഞാൻ പ്രൂവ് ചെയ്യാം.
ശരി
അത് ആദ്യം പ്രോബബിലിറ്റി തിയറി ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാം, പിന്നീട് എൻട്രോപ്പി ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാം.
ശരി
ഇപ്പോൾ നമ്മൾ ഒരു സ്ട്രെയി ഒരു ഗ്രൗണ്ടിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക, അതിൽ ഒരു പത്ത് പോയിൻ്റ് മാർക്ക് ചെയ്യുക.
ശരി.
എന്നിട്ട് ആ പത്ത് പോയിൻറ്റിൻ്റെ അടുത്ത് ഒരു ബാൾ വയ്ക്കുക.
ബോള്. ആ
ആ ഒരു പത്ത് ബോളുകൾ കൂട്ടിയിടുക. എന്നിട്ട് ഈ ബാളുകൾ ഈ പത്ത് പോയിൻറ്റിൽ തനിയെ വന്ന് നിൽക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനുള്ള സാധ്യത എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഒരു സംഭവം സംഭവിക്കാനുള്ള സാധ്യതേനെയാണ് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ പ്രോബബിലിറ്റി കണക്കാക്കാൻ അനുകൂലമായ സംഭവങ്ങളുടെ എണ്ണത്തെ മൊത്തം സംഭവങ്ങളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് അനുകൂലമായ സംഭവത്തിൻ്റെ പ്രോബബിലിറ്റി കിട്ടും.
ഓ
ഉദാഹരണത്തിന് ഒരു കോയിൻ ഡോ ടോസ് ചെയ്യുന്നത് കണക്കാക്കാം.
ആ
ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ അതിന് രണ്ട് ഫേസ് അല്ലേ ഉള്ളത്, ഹെഡും ടെയിലും.
അതെ അതെ അതെ
അപ്പോൾ ആകെ സംഭവങ്ങളുടെ എണ്ണം രണ്ട്.
അതെ
പക്ഷേ ഒരു സമയത്ത് ടെയിലോ ഹെഡോ ഏതെങ്കിലും ഒന്നേ വീഴുള്ളൂ.
അതെ
അപ്പോൾ അനുകൂലമായ സംഭവങ്ങളുടെ എണ്ണം ഒന്ന്. അപ്പോൾ ഹെഡ് വീഴാനുള്ള സാധ്യത എത്രയാണ്? അനുകൂലമായ സംഭവങ്ങളുടെ എണ്ണം ഡിവൈഡ് ബൈ ടോട്ടൽ സംഭവങ്ങളുടെ എണ്ണം ശരിക്കും one by two is equal to point five is equal to fifty percentage. അതുമാതിരി ഹെഡ് വീഴാനുള്ള പ്രോബബിലിറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്.
ഫിഫ്റ്റി പെർസെൻറ്റ്
ആണ്.
ഇനി ഇത് നമുക്ക് ഇതുപയോഗിച്ച് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ ഉണ്ടാകുമെന്ന് നോക്കാം. ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു, അതിൽ പത്ത് പോയിൻറ്റുകളുണ്ട്. ഇനി ആദ്യത്തെ ബാളിന് ആദ്യത്തെ പോയിൻറ്റിൽ വന്ന് നിൽക്കാനുള്ള സാധ്യത എത്രയാണെന്ന് നോക്കാം. ഇവിടെ ഒരു ബാള് ആദ്യത്തെ പോയിന്റിൽ വന്ന് നിൽക്കുന്നതാണ് അനുകൂലമായ സംഭവം. ടോട്ടൽ സംഭവങ്ങളുടെ എണ്ണം എത്രയാ?
പത്ത്.
പത്ത്
ബോളില്ല, ബോളിനെ ഒക്യുപ്പൈ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുന്ന മൊത്തം ഗ്രൗണ്ടിലുള്ള പോയിന്റുകളുടെ എണ്ണമാണ് മൊത്തം സംഭവങ്ങളുടെ എണ്ണം, അല്ലേ?
ആ ആ
അപ്പോൾ ഒരു ഗ്രൗണ്ടിൽ എത്ര പോയിന്റ് ഉണ്ട്? ഇൻഫിനിറ്റി,
ഇൻഫിനിറ്റി ഇൻഫിനിറ്റിയാണ്.
അതെ അതെ,
ഇൻഫിനിറ്റിയാണ് മൊത്തം എണ്ണം. അപ്പോൾ ആദ്യത്തെ ബാളിന് ആദ്യത്തെ പോയിന്റിൽ വന്ന് നിൽക്കാനുള്ള സാധ്യത one by infinity is equal to zero ആണ്, അല്ലേ?
ഓക്കെ, ആ
ഇനി ആദ്യത്തെ പോയിന്റിലൊരു ബാൾ വന്ന് നിന്നതിന് ശേഷം രണ്ടാമത്തെ പോയിന്റിലൊരു ബാൾ വന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ കണ്ടീഷണൽ പ്രോബബിലിറ്റി അപ്ലൈ ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ ബാളിന് ഒരു പോയിന്റിൽ വന്ന് നിൽക്കാനുള്ള സാധ്യത വൺ ബൈ ഇൻഫിനിറ്റിയാണ്. അപ്പോൾ ആദ്യത്തെ ബാൾ വന്ന് നിന്നതിന് ശേഷം രണ്ടാമത്തെ ബാൾ വന്ന് നിൽക്കാനുള്ള സാധ്യത one by infinity into one by infinity is equal one by infinity square ആണ്. അത് സീറോ ആണ്.
അതും സീറോ ആണ്.
സീറോ ആണ്.
അപ്പോൾ ഇനി പത്ത് ബാളിന് വന്ന് നിൽക്കാനുള്ള സാധ്യത എത്രയാണ്? One by infinity to the power ten, അതും സീറോ ആണ്.
ten ആണ്. അതും സീറോ.
അപ്പോൾ ഒരു സംഭവ പ്രോബബിലിറ്റി സീറോ എന്ന് പറഞ്ഞാൽ ആ സംഭവം സംഭവിക്കില്ല എന്നർത്ഥം. അതായത് ഒരു സ്ട്രെയിറ്റ് ലൈൻ തനിയെ രൂപപ്പെടില്ല എന്നർത്ഥം. ഇനി ഇനി ഞാൻ ഇപ്പോൾ ഗ്രൗണ്ടിലുള്ള പോയിന്റുകളുടെ എണ്ണം ഇൻഫിനിറ്റി ആണെന്ന് നമ്മൾ അസ്യൂം ചെയ്തു, അതാണ് റിയാലിറ്റി.
അത്
പക്ഷേ എങ്കിലും ഒരു ഗ്രൗണ്ടിലുള്ള പോയിന്റിന് ഫൈനൈറ്റ് ആണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ആയിരം പോയിന്റുകളെ ഉള്ളെന്ന് വിചാരിക്കുക. ഫോർ കാരണം ബാളിനൊരു ഡയമീറ്റർ ഉണ്ട്, ഒരു റൂമിന് ഒരു പരിമിതമായ ഏരിയ ഉണ്ട്, അതുകൊണ്ട് ഫൈനൈറ്റ് നമ്പറേ ഉള്ളെന്ന് വിചാരിക്കുക, ആയിരം ഉള്ളെന്ന് വിചാരിക്കുക. ഈ കണ്ടീഷനിൽ ആദ്യത്തെ ബാളിന് ആദ്യത്തെ പോയിന്റിൽ വന്ന് നിൽക്കാനുള്ള പ്രോബബിലിറ്റി വൺ ബൈ തൗസൻഡ് ആണ്, ഇല്ലേ?
ആണ്.
ആ വൺ എന്നിട്ട് ആദ്യത്തെ പോയിന്റിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ പോയിന്റിൽ വന്ന് നിൽക്കാനുള്ള probability one by thousand into one by thousand is equal one by thousand square.
Square
അപ്പോൾ one by thousand sorry one by thousand to the power six
six. Okay okay
six അല്ലേ? ഇനി മൂന്നാമത്തെ പോയിന്റിൽ വന്ന് നിൽക്കാനുള്ള സാധ്യതയോ one by thousand to the power three is equal to one by one by thousand to the power three.
three.
Okay, അതായത് thousand to the power three means ten to the power nine, അല്ലേ?
മനസ്സിലായി
അപ്പോൾ ഈ കണ്ടീഷണൽ പ്രോബബിലിറ്റി പ്രകാരം ഒരു സംഭവം സംഭവിച്ചതിന് ശേഷം അതിനോട് പൊരുത്തപ്പെടുന്ന വേറൊരു സംഭവം സംഭവിക്കണമെങ്കിലുള്ള പ്രോബബിലിറ്റി വളരെ പെട്ടെന്ന് കുറയുന്നു എന്നാണ് അർത്ഥം, ഇല്ലേ?
മനസ്സിലായി.
ഇപ്പോൾ മൾട്ടി ഡിനോമിനേറ്റർ ഓരോ സംഭവത്തിനും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ് in the order of multiple of thousand. Suppose the number of points one lakh ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ആദ്യത്തേത് ten to the power five, രണ്ടാമത്തേതും കൂടെ വന്നിരിക്കുന്നത് ten to the power ten, പിന്നീട് ടെൻ ടു the power fifty. അങ്ങനെ വളരെ പെട്ടെന്ന് ഈ സാധ്യത കുറയുകയാണ്. അപ്പോൾ ഒന്നിനോടൊന്ന് പൊരുത്തപ്പെട്ട് വേറൊരു സംഭവം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അല്ല, അപ്പം സാർ, ഇപ്പം സാർ പറഞ്ഞതനുസരിച്ച് നമ്മളിതൊരു ഒരു തിയറട്ടിക്കലി നമുക്കൊരു ഒരു കാൽക്കുലേഷൻസ് നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോഴും സാർ പ്രോബബിലിറ്റി പറയുന്നുണ്ട് അല്ലേ? ഇതൊരു പ്രോബബിലിറ്റി ടെസ്റ്റാണ് സാർ ഇപ്പം പറഞ്ഞത്. പക്ഷേ ഇത് ഒരു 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 മനുഷ്യൻ ഉണ്ടാവണമെങ്കിൽ അത് നമുക്ക് പ്രോബബിലിറ്റി വെച്ച് കണക്ക് വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ, അ- അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ അൾട്ടിമേറ്റായിട്ട് എല്ലാം ബേസിക്കായിട്ടുള്ള എങ്ങനെയാണ് എല്ലാത്തിലും ഉണ്ടായിരിക്കുന്നത്? ആറ്റംസ് ആറ്റംസ് ഉപയോഗിച്ചല്ലേ, അല്ലേ? എല്ലാത്തിനും ബേസിക്കായിട്ട് ആറ്റംസാണ്. അപ്പോൾ ആറ്റംസുകൾ കൂടിച്ചേർന്ന് ന്യൂ മോളിക്യൂൾസ് ഉണ്ടാകുന്നു. ഈ മോളിക്യൂൾസ് ചേർന്നാണ് ഒരു മനുഷ്യ ശരീരം മുഴുവനും ഉണ്ടാകുന്നത്. ഏത് ജീവിയായാലും ഒരു സിംഗിൾ സെൽ ജീവൻ ഉൾപ്പെടെ എല്ലാം ഉണ്ടാകുന്നത് മോളിക്യൂൾസ് ചേർന്നാണ്, അല്ലേ? അപ്പോൾ ഈ മോളിക്യൂൾസിനെ ഒരു ബാൾസിനോട് ഉപയോഗിക്കാം, മോളിക്യൂൾസ് അല്ലേ, ഉപയോഗിക്കാം.
മനസ്സിലായി.
അപ്പോൾ ഒരു ഇപ്പം പരിണാമസിദ്ധാന്തം പറയുന്നത് പടി മുന്നൂറ്റി അറുപത് കൊല്ലം മുമ്പ് കടലിലൊരു ഏകകോശ ജീവി ഉണ്ടായെന്നാണ് പറയുന്നത്.
ആണ് ആ.
ഒരു സിംഗിൾ സെൽ ഓർഗാനിസം ഉണ്ടായെന്നാണ് പറയുന്നത്. അന്നുണ്ടായ ഓർഗാനിസത്തിനെ ഒരു ബാക്ടീരിയ ആയിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം, സിംഗിൾ സെൽ ബാക്ടീരിയ ആയിട്ട് താരതമ്യപ്പെടുത്താം. ഒരു സെല്ലിൽ ഏതാണ്ട് പത്ത് കോടി മോളിക്യൂൾസ് ഉണ്ട്. മനുഷ്യൻ്റെ ഒരു സെല്ലിൽ ആയിരം കോടി മോളിക്യൂൾസ് ഉണ്ട്. അപ്പോൾ ഈ മോളിക്യൂൾസ് എല്ലാം ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്യപ്പെടുമ്പോഴാണ് ഒരു ലിവിങ് സെൽ ഉണ്ടായിത്തീരുന്നതെന്ന് പറയാം. അപ്പോൾ ഒരു പത്ത് പോയിൻ്റ് മാത്രമുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ തനിയെ ഉണ്ടാവില്ലെന്ന് നമ്മൾ തെളിയിച്ചു. അപ്പോൾ ഒരു പത്ത് കോടി അല്ലെങ്കിൽ ആയിരം കോടി മോളിക്യൂൾസുള്ള ഒരു ലിവിങ് സെൽ തന്നെത്താൻ ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കാൻ എളുപ്പമല്ലേ? ഇപ്പം ഞാൻ ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ്റെ കാര്യം പറഞ്ഞു. അത് ഈ ബാളുകൾ തന്നെത്താൻ വന്ന് നിൽക്കില്ല, പക്ഷെ വന്ന് നിന്നൊക്കെ ഒരു മനുഷ്യൻ പെറുക്കി അടിക്കാൽ നിൽക്കും.
ആ ബുദ്ധി ദൈവമാണെന്ന് എങ്ങനെ പറയാൻ പറ്റുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.